Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളതെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, അതായത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു ന്യായം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരുന്ന ആ ഒരു ന്യായത്തിലൂടെ നിങ്ങളുടെയും ഇവരുടെയും കൂടെയുള്ള എല്ലാ കാര്യങ്ങളും പഴയതുപോലെയാകും. അതായത് മുന്നേ നിങ്ങൾ എന്ത് സ്നേഹത്തോടെയാണോ പെരുമാറിക്കൊണ്ടിരുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതേപോലെ നിങ്ങൾ തമ്മിൽ വീണ്ടും ആകും എന്നുള്ള രീതിയിലുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ രീതിയിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഫേവറായിട്ട് എന്തോ ഒരു ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഫസ്റ്റ് നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു, ഒരു മാഗ്നറ്റിക് പവർ ഉണ്ടായിരുന്നു. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആകർഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു മാഗ്നറ്റിക് പവർ നിങ്ങളുടെ ആ ഒരു ബന്ധം ഓൾഡായി തുടങ്ങിയപ്പോൾ അത് ഇല്ലാതായി. ഒരു ട്രൂ ലവ് എവിടെയാണോ ഉള്ളത് അവിടെ ആ ഒരു മാഗ്നറ്റിക് പവർ സ്വാഭാവികമായിട്ട് വന്നുകൊണ്ടേയിരിക്കും, ആകർഷണം. ഇവിടെ ആ ഒരു ഇതില്ല. പക്ഷേ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തോ ഒരു ആക്ഷൻ ഉണ്ടാവുകയും നിങ്ങൾ തമ്മിൽ പഴയതുപോലെ ആ ഒരു മാഗ്നറ്റിക് പവറോട് കൂടി അടുക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ തമ്മിൽ ഒരു സ്പാർക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഒരു അട്രാക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മുന്നേ ഇത് ഉണ്ടായിരുന്നു, പക്ഷേ ബന്ധം പഴയതായി തുടങ്ങിയപ്പോൾ ഈ ഒരു സ്പാർക്കും അട്രാക്ഷനും എല്ലാം പോയി. അതായത് നിങ്ങൾക്ക് അവരെ കാണുന്നതിൽ പഴയ ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, അവരോട് സംസാരിക്കുന്നതിൽ പഴയ ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, അവർക്ക് തിരിച്ചായാലും അങ്ങനെ തന്നെ. പക്ഷെ പെട്ടെന്നാണ് ഒരു സ്പാർക്ക് വന്നൊരു അട്രാക്ഷൻ വന്നു, വീണ്ടും കാര്യങ്ങൾ പഴയതുപോലെയായി. നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളെ കാണാനും ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് തോന്നുന്നു. പഴയ ആ ഒരു അട്രാക്ഷൻ സ്പാർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ, അതായത് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഇവർക്ക് മനസ്സിലായി നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ആയിട്ടായപ്പോൾ. അപ്പോൾ അത് മനസ്സിലാക്കി ഇവർ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഭയങ്കരമായിട്ട് റൊമാൻസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാണ്, ഇതുവരെയും നിങ്ങളുടെ പേഴ്സൺ പ്രപ്പോസ് ചെയ്തിട്ടില്ല, നിങ്ങൾ ആഗ്രഹിക്കുകയാണ് നിങ്ങളെ പ്രപ്പോസൽ ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി സർപ്രൈസ് പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയും, നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വളരെ പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ ഒരിക്കലും ഇവരുടെ ജീവിതം വിട്ട് ദൂരെ പോകരുത്, ഞാൻ ദൂരെ പോകാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ റൊമാൻറ്റിക്കായിട്ടുള്ള രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇനി നിങ്ങൾ പുതിയതായിട്ട് പരിചയപ്പെട്ടവരാണ് എങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ട് കൂടുതലായിട്ട് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇപ്പോൾ ഫ്രണ്ട്സാണ് എങ്കിൽ അടുത്ത ലവേഴ്സ് ആകുന്നതായിട്ട് കൂടുതലായിട്ട് നിങ്ങൾ അടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ബോണ്ട് വലുതാവും. ചില സമയം നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യത്തിൽ പെരുമാറും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ ദേഷ്യം മാറി നമ്മൾ തന്നെ അവരോട് സ്നേഹത്തിൽ പെരുമാറത്തില്ല. അതേപോലുള്ള ഒരു എനർജി. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ട് മാറി നിൽക്കുന്നു ഉണ്ട് എങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അവർ തന്നെ വന്ന് നിങ്ങളെ സ്നേഹിക്കും. അതാണ് ഈ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എനർജി നോക്കുകയാണെങ്കിൽ ഒരാൾ മറ്റൊരാളില്ലാതെ ജീവിക്കുകയില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇനി നിങ്ങളോട് വഴക്കിട്ട് പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ വീണ്ടും നിങ്ങളോട് ഒന്നാവാൻ വേണ്ടി ഇവർ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഫ്രണ്ട്സായിരുന്നു, നിങ്ങൾ പരസ്പരം വഴക്കിട്ട് പിണങ്ങി, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വീണ്ടും നിങ്ങളോട് ഫ്രണ്ട്ഷിപ്പ് ആവാൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ എനർജി നോക്കുകയാണെങ്കിൽ, അതായത് മാരീഡായിട്ടുള്ള ആൾക്കാരാണെങ്കിലും സിംഗിളായിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഇടയിൽ എന്തൊക്കെയോ കുറവുകൾ കാരണം നിങ്ങൾ വഴക്കിടുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്നുകിൽ നിങ്ങൾക്ക് എന്തോ കുറവുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തോ കുറവുണ്ട്. ആ കുറവുകൾ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കിടുന്നു. ഈ ലാസ്റ്റ് നിമിഷം വരെ നിങ്ങൾ ഇതിനെ ചൊല്ലി വഴക്കിട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവരുടെ കുറവുകൾ എന്താണെന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പോൾ ആ കുറവുകൾ എങ്ങനെയെങ്കിലും നികത്തണമെന്ന് ഇവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള മെയിൻ പ്രശ്നം അതാണല്ലോ, അവരുടെ എന്തോ കുറവ് കാരണം നിങ്ങൾ അവരോട് വഴക്കിടുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ട് എങ്കിൽ നിങ്ങളത് പരസ്പരം മനസ്സിലാക്കി അത് തിരുത്താനുള്ള ശ്രമങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്താണ് എന്തെങ്കിലും കുറവുള്ളത് എങ്കിൽ അവർക്കത് മനസ്സിലായിട്ടുണ്ട്, അത് നികത്തുവാൻ അവർ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ. ഇനി Message നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഡ്രാമ നിങ്ങൾ അവസാനിപ്പിക്കുവാനാണ് നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ചില സമയം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ആ ഒരു പെരുമാറ്റം ഇവർക്കൊരു ഡ്രാമയായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുകയാണ് നിങ്ങളുടെ ഡ്രാമ നിങ്ങൾ മതിയാക്കുവാനായിട്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ഓവറായിട്ട് കാണിക്കുന്നു, അതുകൊണ്ടാണ് അവർ ഇങ്ങനെ പറയുന്നത്. ഇത് തമാശ രൂപത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് Message നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇവർ ഉറപ്പായിട്ടും മാറുന്നതാണ്, നിങ്ങളുടെ മുന്നിൽ ഇവരെ തന്നെ ഇവർ മാറ്റുന്നതാണ് എന്നാണ്. അതായത് ഇവർക്ക് എന്തെങ്കിലും ഒരു കുറവോ എന്തെങ്കിലും ഒരു ഇത് കാണും, അതാണ് അത് നികത്തുവാൻ വേണ്ടി അവർ തന്നെ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടാകും, നിങ്ങൾക്ക് അവിടെ തെറ്റ് പറ്റി, ഇവിടെ തെറ്റ് പറ്റി, അവിടെ നിങ്ങൾ ശരിയായിട്ടല്ല പെരുമാറിയത്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇവരുടെ ഫോൾട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഇവർ മാറാൻ ശ്രമിക്കുന്നത്. ഇനി മാറിയ ഒരു വ്യക്തിയായിരിക്കും വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
Next message, ഇവരുടെ ജീവിതത്തിൽ ഇവർ പല ആൾക്കാരെയും കണ്ടു, പക്ഷേ നിങ്ങളെപ്പോലുള്ള ഒരാളെ അവർ വേറെ കണ്ടിട്ടില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ എന്തോ ഒരു ക്വാളിറ്റീസ് ഉണ്ട്. ആ ഒരു ക്വാളിറ്റീസ് കാരണം ഇവർ നിങ്ങളിൽ ഭയങ്കരമായിട്ട് ഒരു അട്രാക്റ്റീവ് ആകുന്നു, ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുന്നു ഇവർക്ക് നിങ്ങളോട്. അപ്പോൾ നിങ്ങളുടെ എന്തോ ഒരു ക്വാളിറ്റീസ് ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ക്വാളിറ്റീസ് കാരണമാണ് ഇവർക്ക് എപ്പോഴും നിങ്ങളോട് ഒരു സ്നേഹവും അട്രാക്ഷനും തോന്നുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് അത്രമാത്രം സ്നേഹവും ആഴത്തിലൊരു അടുപ്പവും തോന്നിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവർ 24 അവേഴ്സും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഇവരുടെ കാര്യങ്ങൾ പോലും ഇവർ ശ്രദ്ധിക്കുന്നില്ല. ഇവരുടെ കാര്യങ്ങളോ നേരെ രീതിയിൽ ചെയ്യാതെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രത്തെ മാത്രം ആഴത്തിലൊരു അടുപ്പം നിങ്ങളുമായിട്ട് ഇവർക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള മെസ്സേജും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് നിങ്ങളുടെ ചിന്തയിൽ ഇവർ നേരെ ചൊവ്വേ ആഹാരം കഴിക്കുന്നില്ല, എപ്പോഴാണോ ഉറങ്ങുന്നതെന്ന് പോലും ഇവർക്കറിയത്തില്ല. ഉറക്കം പോലും ഇല്ലാതെ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ കുറിച്ചുള്ള ചിന്ത വന്നതിന് ശേഷം ഇവരുടെ ലൈഫിലെ റൊട്ടീനേ ചേഞ്ചായി. ജോലിയിൽ ഒന്നും കോൺസെൻട്രേഷൻ ഇല്ല, ആഹാരക്കാര്യത്തിൽ ഉറക്കത്തിൽ ഒന്നും തന്നെ ഒരു കോൺസെൻട്രേഷൻ ഇല്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള Message വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് Message, നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളും ഇവരും തമ്മിൽ ആ ഒരു പഴയ സ്നേഹമില്ല, ആ ഒരു പഴയ അട്രാക്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മൾക്കിടയിൽ പഴയതുപോലെ ഉണ്ടായിരുന്ന ആ ഒരു അട്രാക്ഷനും ആ ഒരു മാഗ്നറ്റിക് പവറും എവിടെ പോയി, അത് തിരികെ കൊണ്ടുവരണ്ടേ നമ്മുടെ ലൈഫിൽ എന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജൊക്കെ എപ്പോൾ റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് 1 ഡേയ്സിനുള്ളിൽ, അതായത് 10 അവർ തൊട്ട് 24 അവേഴ്സിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.